കേരളം 130 കോടി രൂപ ചെലവിട്ട് മെസ്സിയെ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക നിലവാരം നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് 2015-ലെ നാഷണൽ ഗെയിംസിന്റെ റിസൾട്ടാണ്. സംസ്ഥാന മെഡൽ ടാലിയിൽ കേരളം ഒന്നാമതാണ്. ഇത് 2025-ലെ നാഷണൽ ഗെയിംസിന്റെ റിസൾട്ടാണ്. സംസ്ഥാന മെഡൽ ടാലിയിൽ കേരളത്തിന്റെ റാങ്ക് 12-ാമതാണ്. ഇതേ അവസ്ഥ തന്നെയാണ് സ്കൂൾ നാഷണൽ അത്ലറ്റിക്സിലും കേരളത്തിന്റെ റാങ്കിൽ സംഭവിച്ചിരിക്കുന്നത്. ഒന്നാമനിൽ നിന്ന് 12-ാമനിലേക്കുള്ള ദൂരമാണ് കേരളം കഴിഞ്ഞ 10 വർഷം കൊണ്ട് കായിക രംഗത്ത് നേടിയത്. ഇനി കേരളത്തിന്റെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ അവസ്ഥയിലേക്ക് നമുക്ക് നോക്കാം. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ ജോലി ചെയ്യുന്ന ഭൂരിഭാഗം കായിക അധ്യാപകരും കോൺട്രാക്ട് ജോലിക്കാരാണ്. അതായത് അവരുടെ ജോലിയുടെ കാലാവധി കഴിയുമ്പോൾ അവർ അവരുടെ ജോലി ഉപേക്ഷിച്ച് പോകണം. PGയും PhDയും ഡിപ്ലോമയും ഒക്കെ ഉള്ളവർക്ക് പ്രതിമാസം കിട്ടുന്ന വെറും 28,000 രൂപ മാത്രമാണെന്നുള്ളതാണ് മറ്റൊരു സത്യം. സ്പോർട്സ് കൗൺസിൽ ഒരാൾക്ക് ജോലി കിട്ടണമെങ്കിൽ അയാൾക്ക് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിൽ നിന്ന് PG diploma വേണം. ഈ NIS അല്ലെങ്കിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് എന്ന് പറയുന്ന IITയോടൊക്കെ ഉപമിക്കാവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടുന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് സ്ഥിരമായ ജോലിയുമില്ല, ശമ്പളവുമില്ല. ഇനി മെസ്സി വരാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന 130 കോടിയിൽ 100 കോടി, ഒരു 10% നമുക്ക് ലാഭം കിട്ടുന്ന ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അതിന് പലിശ കൊണ്ട് മാത്രം നമുക്ക് 150-ൽ പരം കോച്ചസിന് അവരുടെ ലൈഫ് ലോങ് ശമ്പളം കൊടുക്കാൻ പറ്റും. ഇങ്ങനെ 150-ൽ പരം കോച്ചസിനെ നമ്മൾ ഹയർ ചെയ്യുമ്പോൾ അത്രമേൽ കായിക താരങ്ങളെ നമ്മൾ സൃഷ്ടിക്കുകയാണ്. ലോക പ്രശസ്തി നേടിയവരെ നാട്ടിലേക്ക് ക്ഷണിക്കാൻ ഭയങ്കര എളുപ്പമാണ്, അത് ഏത് കുറുനരിക്കും പറ്റും. പക്ഷേ അത്രയും പ്രശസ്തിയുള്ളവരെ നമ്മുടെ നാട്ടിൽ സൃഷ്ടിച്ചെടുക്കാൻ നല്ല നേതൃത്വം വേണം, നല്ല ബുദ്ധി വേണം. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സാമൂഹിക ഉത്തരവാദിത്തമുള്ള നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം.